ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് ടൂർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെയാണ് ടൂർ വന്നത്, ഇത് എവിടെയായിരിക്കും എന്ന്. വേറെ എങ്ങുമല്ല, നമ്മളെ വീടിൻ്റെ പരിസരത്ത് തന്നെ ഞാൻ ആഹാരം കൊടുക്കാൻ പോകുന്ന വഴികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങളെ കാണിച്ചു തരേണ്ട വലിയൊരു കാര്യമുണ്ട്, അത് കാണിക്കാൻ കൂടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുളമൊക്കെ നമ്മൾ ആഹാരം കൊടുക്കാൻ പോകുന്ന വഴിയിൽ കാണാം. പക്ഷേ ഞാനതൊന്നും ആസ്വദിക്കാറില്ല, അടുത്ത് ചെല്ലാറില്ല. കാരണം എങ്ങനെയെങ്കിലും ഇവർക്ക് ആഹാരം കൊടുത്ത്, ഉള്ളിലെ ഭയമാണ് മറ്റുള്ളവർ കാണാതെ ആഹാരം കൊടുത്ത് തിരിച്ചു പോരാന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറേ നേരമൊക്കെ ഇവിടെയൊക്കെ ഒന്ന് ചിലവഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടി തന്നെ കുറച്ച് സമയം ചിലവഴിക്കുക. നമുക്ക് അകലേക്ക് പോകാനൊന്നും ടൂർ പോകാനൊന്നും പറ്റിയില്ലെങ്കിലും നമ്മുടെ സമീപത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒറ്റയ്ക്കോ നമ്മുടെ മക്കളെയൊക്കെ കൂട്ടി കൊണ്ടുപോയി കണ്ട് ആസ്വദിക്കാവുന്നതാണ്. പ്രകൃതി നമുക്ക് ഒരുക്കിയ വരദാനങ്ങളാണിതൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഒരു വലിയൊരു പാറ, ഇത് ആനപ്പാറ എന്നാണ് പറയുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് പുത്തഞ്ചിറ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ കുഞ്ഞു കുഞ്ഞു പാറകൾ വേറെയുണ്ട്. നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുഞ്ഞു പാറകൾ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വലിയ പാറ, ആ പ്രതല അതിൻ്റെ മുകളിലാണ് കേട്ടോ ഇങ്ങനെ ഒരു പാറ നിൽക്കുന്നത്. അപ്പം ആനപ്പാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരും ഇവിടെ അറിയപ്പെടുന്നത്. ഈ പാറയുടെ മുകളിലേക്കുള്ള ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. മുകളിലേക്ക് ഫോൺ പിടിക്കും തോറും എനിക്ക് ആ ദൃശ്യങ്ങൾ കിട്ടുന്നില്ല. ഒരുപാട് ഞാൻ ശ്രമിച്ചു. അതിൻ്റെ മുകളിൽ ചെറിയൊരു മുടിക്കെട്ട് പോലെ വേറൊരു പാറയും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു പ്ലേറ്റ് പോലെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഒരു ഇത് കയറ്റി വെച്ചിരിക്കുന്ന പോലെയാണ് കേട്ടോ. ഒരു കറുത്ത പാത്രത്തിൻ്റെ മുകളിൽ ഒരു പാറ. ഇത് നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, വല്ലാത്ത പേടി, നമുക്ക് ഭയം വരും. കാരണം അത്രയ്ക്ക് ഭീമാകാരം ആയിട്ടുള്ളൊരിതാണ്. നമ്മളൊരു വലിയൊരു ആനയുടെ അടുത്ത് ചെന്ന് നിന്നാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു പ്രതീതിയാണ് എനിക്കുണ്ടായത് കേട്ടോ. നമുക്ക് വല്ലാത്തൊരു ഭയം തോന്നും. അടുത്തേക്ക് ചെല്ലാൻ തോറും നമുക്ക് ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഇതാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം അത്രയ്ക്കുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയല്ല കേട്ടോ. വലിയൊരു ഉഗ്രൻ പാറയാണ് അതിങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഭയം തോന്നിക്കുന്നു, അതേപോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് അങ്ങനെ പോയില്ല. പിന്നെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കൃഷ്ണ ഭക്തരായിരുന്നു ഇവിടെ. ഒരു വില്വമംഗലം സ്വാമിയാരാണ് ഇവിടെ വന്നത് ആദ്യം താമസിച്ചത്. അദ്ദേഹം നല്ല കൃഷ്ണ ഭക്തനായിരുന്നു എന്ന് പറയുന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ആക്രമണം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിനെതിരെ ആരൊക്കെ ആക്രമങ്ങൾ അഴിച്ചു വിട്ടപ്പോൾ അദ്ദേഹം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാറ മറയായിട്ട് നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചൊരു കഥ പറയുന്നുണ്ട്. ഇവിടെ കൃഷ്ണൻ വസിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. കൃഷ്ണൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെയുള്ള പ്രദേശത്തുള്ള കല്യാണത്തിന് വേണ്ടി സ്വർണ്ണങ്ങളോ പണ്ടങ്ങളോ ഒന്നും ഇല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന സ്ത്രീകൾക്കൊക്കെ വേണ്ടി കൃഷ്ണൻ അവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കൃഷ്ണൻ അവർക്ക് സ്വപ്നത്തിൽ ദർശനം കൊടുത്ത് സ്വർണം കൊടുക്കുമെന്നാണ്. അപ്പം അതിനുശേഷം നമ്മളത് അവിടെ തിരിച്ചേൽപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ആരോ ഒരാൾ അങ്ങനെ പ്രാർത്ഥിച്ച് കൃഷ്ണൻ സ്വർണം കൊടുക്കുകയും അവിടെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തില്ല. അതിനുശേഷം പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു ഭാഗ്യം ആർക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ സമീപ പ്രദേശത്തുള്ള സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. ഭയങ്കര നല്ല ഭംഗിയുള്ള ഈ പാറക്കെട്ടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
പുരാതന കാലത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ പരിസരത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടേക്കാണ് പോയത് കുറച്ച് നേരം ചിലവഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കും ഇതുപോലെയൊക്കെ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം മനസ്സ് സന്തോഷിപ്പിക്കാനായിട്ടൊക്കെ നമുക്ക് പോകാം. അപ്പോൾ ഞാൻ കണ്ടെത്തിയ സന്തോഷം നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല, ഇഷ്ടമായവരൊക്കെ അഭിപ്രായങ്ങൾ പറയണം. കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു മനസ്സിനൊരു സന്തോഷം. നമുക്ക് അകലേക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ഇതെങ്കിലും കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. എനിക്ക് പുറത്തേക്ക് കൂടുതലും ഛർദ്ദിക്കുന്നൊരു ഇതുള്ളതുകൊണ്ട് എനിക്ക് അകലേക്ക് ദൂരെ യാത്ര ചെയ്യാൻ പറ്റാറില്ല. അപ്പം എനിക്ക് തോന്നി നമുക്ക് ദൈവം നൽകിയ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ കണ്ട് ആസ്വദിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇനി ഞാൻ വേറൊരു സ്ഥലമായിട്ട് വരാം കേട്ടോ നാളെ.